നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലോകത്തിന്റെ പല കോണിലായിട്ട് ഈ പൊട്ടലും ചീറ്റലും ഒക്കെയാണ്. നമുക്കറിയാം, യുക്രൈൻ റഷ്യ ഒരു ഭാഗത്ത്, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിച്ചുവെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. തായ്വാനെ പിടിച്ചെടുക്കാൻ ഒരു വഴിക്കൂടെ ചൈന നീക്കം നടത്തുന്നു. അങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് പ്രതിസന്ധികളാണ്. പക്ഷെ ഇതിനിടയിൽ കൂടി നിശബ്ദമായിട്ട് ഒരു കൂട്ടർ പണിപറ്റിക്കുകയാണ്. അതായത് ആണവ പരീക്ഷണങ്ങൾ തകൃതിയാക്കി നടത്തിക്കൊണ്ടിരിക്കുകയാണ് iran. നമ്മൾ കുറച്ചധികമായി ഇറാനുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടത്തിയിട്ട് ISREAL ഒരു അടി കൊടുക്കാൻ, iran ഒരു അടി കൊടുക്കാൻ കാത്തിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും എന്തുകൊണ്ടോ ഒരു ഉൾവലിഞ്ഞു നിൽക്കുകയാണ് ആ കാര്യത്തിൽ. ഒരു പക്ഷെ അമേരിക്കയുടെ ഇടപെടലാകാം അതിന് കാരണം. കാരണം ആണവ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം ആയത്തുള്ള അലി ഖമനേയി കട്ടായം അമേരിക്കയ്ക്ക് ഒരു മുന്നറിയിപ്പ് കൊടുത്തു. അങ്ങനെ അമേരിക്കയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തുള്ളാൻ ഒരു പാവ ഭരണകൂടമല്ല ഇറാനിലുള്ളത്. യുറേനിയം സമ്പുഷ്ടീകരണം ഞങ്ങൾ നടത്തും, ആണവ പരീക്ഷണങ്ങൾ ഇറാനിൽ നടക്കും, അതൊന്നും അമേരിക്കയെ ബോധിപ്പിക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ള ഒരു കൃത്യമായ ഒരു മറുപടി അമേരിക്കയ്ക്ക് കൊടുക്കുമ്പോൾ, പക്ഷെ ഇപ്പോഴും ട്രംപ് ഒരു മുൻപ് ഇറാനോട് എടുത്തിരുന്ന ഒരു സമീപനമല്ല ഇപ്പോഴും. അതായത് വെല്ലുവിളി നടത്തുമ്പോഴും ട്രംപ് മിതത്വം പാലിക്കുന്നു.
കുറച്ച് സ- അതെ അതെ.
ശരിക്കും എന്താണ് iran വിഷയത്തിൽ അമേരിക്കയുടെ ഒരു നിലപാട്? എന്താണ്?
അമേരിക്ക തൽക്കാലം ഇപ്പൊ ഇറാനുമായിട്ട് പതുക്കെ ഒരു ആണവ കരാറിൽ ഒപ്പുവെക്കാനുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്. അപ്പോ ആ, ഇരു രാജ്യങ്ങളും ഒരു ചെറിയ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് ഈ കരാർ അങ്ങ് ഉറപ്പിക്കാം എന്നുള്ള മട്ടിലാണ് നിൽക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് അമേരിക്കയുടെ ഭാഗത്തു നിന്നും ചില ഇളവുകൾ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കുറച്ചൊക്കെ വേണമെങ്കിൽ യുറേനിയം സമ്പുഷ്ടീകരണം നിങ്ങൾക്കാകാം എന്നൊരു മട്ട് ട്രംപ് എടുത്തിട്ടുണ്ട്. ഇതിനു മുൻപെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശ- ശതമാനം പോലും പാടില്ല എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞിരുന്നത്.
കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത്, അതായത്
കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഉം, ആ, ക- കരാറിൽ നിന്ന് പിൻവാങ്ങിയത് തന്നെ ട്രംപാണ് രണ്ടായിരത്തി പതിനെട്ടില്. പക്ഷെ ഇപ്പൊ പറയുന്നത് വേ- വേണമെങ്കിൽ ചെറിയ അളവിലൊക്കെ യുറേനിയം സമ്പുഷ്ടമാക്കുന്നത് തുടരാൻ ഇറാനെ അനുവദിക്കുന്ന ഒരു പദ്ധതിയാണ് അമേരിക്ക നിർദ്ദേശിച്ചിട്ടുള്ളതെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ iran പക്ഷെ അണവായുധം നിർമ്മിക്കുമോ എന്നുള്ളൊരു ഭയം അമേരിക്കയ്ക്കുണ്ട്. അതിനെ തടയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു സൂത്രപ്പണിയും കൂടിയും ചെയ്യുന്നുണ്ട്. കാരണം ചെറിയ അളവില് യുറേനിയം ഉണ്ടാക്കാം, പക്ഷെ അതേ സമയത്ത് അമേരിക്ക ചെയ്യുന്നത് സൗദി അറേബ്യയും യു എ ഇയുമായിട്ട് ഒരു ചെറിയ ആണവ ഇന്ധന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിനായിട്ട് ഒരു പ്രാദേശിക കൺസോർഷ്യം രൂപീകരിച്ചിരിക്കുകയാണ്. അതിന്റെ ഫലമായിട്ട് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ മേൽനോട്ടത്തിലുള്ള ആണ് ഈ കൺസോർഷ്യം ഉള്ളത്. അവര് ഇറാനും സമീപ രാജ്യങ്ങൾക്കൊക്കെ സമാധാനപരമായ ഉപയോഗത്തിന് ആണവ ഇന്ധനം വിതരണം ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർക്ക് ഉണ്ടാക്കാം, അവർക്ക് വിതരണവും ചെയ്യാം. അപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വൈദ്യുതി ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതിനെ ഉപയോഗിക്കാം. അങ്ങനെ പറയുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇവർക്ക് ആ അളവിൽ കൂടുതൽ ഉണ്ടാക്കാൻ പറ്റില്ല.
ആ ഒരു കൺസോർഷ്യത്തിൽ ഇവരെ കൂടി പിടിച്ചിട്ട് കഴിഞ്ഞാൽ അതിനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. നിങ്ങൾ യുറേനിയം ഉണ്ടാക്കിക്കോ എന്നൊരു ഒരു ഭാഗത്തുകൂടെ പറയുന്നു. അതേസമയം തന്നെ ഇവരൊരു ഇപ്പൊ തന്നെ ഒരു അറുപത് ശതമാനമോ നാൽപ്പത് ശതമാനമോ മറ്റോ അവർ കൂടിയിട്ടുണ്ട്. മറ്റുള്ള രാജ്യങ്ങളിൽ പത്ത് ശതമാനം ആണെങ്കിൽ ഇവർക്ക് അറുപത് ശതമാനം ഉണ്ടാക്കാനുള്ള അവകാശമുണ്ട്, അല്ലെങ്കിൽ അവരുണ്ടാക്കുന്നുണ്ട്. അതിൽ കൂടുതൽ ചെയ്യാതിരിക്കാനാണ് ഇപ്പൊ നോക്കുന്നത്. കൂടുതൽ ചെയ്ത് ഒരു ആണവ ബോംബ് ഉണ്ടാക്കുന്നതിൽ ഇവരെ തടയുക, അതേസമയം ഇവരെ പ്രകോപിപ്പിക്കാതിരിക്കുക. അങ്ങനെ പറയുമ്പോഴാണ് ഇറാന്റെ നേതാവ് ആയത്തുള്ള അലി ഖമനേയി ആണവ കരാറിനുള്ള യു എസിന്റെ ഈ ഒരു പുതിയ നിർദ്ദേശം ഇങ്ങനെ കൊടുത്തപ്പോൾ അതാണ് നേരത്തെ പറഞ്ഞതുപോലെ തള്ളിക്കളഞ്ഞത്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു പുതിയ കരാറിലൊന്നും ഒപ്പിടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് അലി ഖമനേയിനെ തള്ളിക്കളയാണ് ചെയ്തത്. കാരണം ദേശീയ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ് ഈ നിർദ്ദേശം എന്നാണ് ഖമനേയി പറയുന്നത്. അപ്പൊ ടെലിവിഷനിലൂടെ നടത്തിയ പ്രസംഗത്തിലൂടെയാണ് അദ്ദേഹം ഈ നിലപാട് വ്യക്തമാക്കുന്നത്. യുറേനിയം സമ്പുഷ്ടമാക്കാൻ ഞങ്ങൾക്ക് ആരുടെയും അനുവാദം ആവശ്യമില്ല എന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പ്രധാന കാരണം അമേരിക്ക ഇപ്പൊ ഇങ്ങനെ നിങ്ങൾ കുറച്ചുണ്ടാക്കിക്കോ, ഞങ്ങളുടെ ഒരു കൺസോർഷ്യത്തിൽ ചേരണം എന്നൊക്കെ പറയുന്ന ഈ പുതിയൊരു കരാറുണ്ടല്ലോ, അതില് iran അത്ര വലിയ യോജിപ്പില്ല. യോജിപ്പില്ല മീൻസ് അവർക്ക് വിശ്വാസമില്ല.
ആ വീണ്ടും കൊടുക്കാനുള്ള ഒരു നീക്കമാണോ?
അതെ, കൊടുക്കാനുള്ള കൊടുക്കാനുള്ള നീക്കമാണ്. അത് വ്യക്തമായി തന്നെ ഖമനേയിക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവർ ആ കരാറിൽ നിന്ന് പിന്മാറി എന്നാണ് ഇപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. അതുപോലെ അങ്ങനത്തെ അതങ്ങനെ പറഞ്ഞ ട്രംപോ അദ്ദേഹത്തിന്റെ പിൻഗാമികളോ ഒന്നും തന്നെ ഞങ്ങൾക്ക് ഒരു ഉറപ്പും തരേണ്ട ആവശ്യമില്ല എന്നാണ് ഇപ്പോൾ ടെഹ്റാനിലെ ഉദ്യോഗസ്ഥരും പറയുന്നത്.
പക്ഷേ ട്രംപിന്റെ ഈ ഒരു നിലപാട് പൂർണ്ണമായും ഇസ്രയേലിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു തരി പോലും യുറേനിയം സമ്പുഷ്ടീകരണം ഇറാനിൽ നടക്കരുത്. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ അത് ലോകത്തിന് തന്നെ ഭീഷണിയാണ് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു എത്രയോ കാലങ്ങളായി പറയുന്നതാണ്. കാര്യം നമ്മൾ എപ്പോഴും ഇതിനു മുൻപും ആ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. ഇറാന്റെ പക്കൽ ആണവായുധങ്ങൾ ഉണ്ടാകുന്നു, ആണവ ബോംബുകൾ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അത് ഭീകര ഗ്രൂപ്പുകളുടെ കൈകളിലേക്ക് എത്തും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസമാണ് ഇസ്രയേലിനുള്ളത്. അപ്പോൾ ആ ഒരു ആ ഭയം അത് ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്കറിയാം, ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒക്ടോബർ ഏഴിനാണ് നുഴഞ്ഞു കയറി ചെന്നൊരു ആക്രമണം ഹമാസ് നടത്തുന്നത്. ഇനി ഒരു ഘട്ടത്തിൽ അവരുടെ കയ്യിൽ ഒരു ആണവ ആയുധമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ബോംബുണ്ടെങ്കിൽ അതിനെ ആ രീതിയിൽ ഇസ്രയേലിന് നേരെ പ്രയോഗിക്കില്ല എന്ന് ഒരു ഉറപ്പും പറയാനൊക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ട്രംപ് ഒരു ചെറിയ ഇളവ് പോലും ഇറാന് കൊടുക്കുമ്പോൾ അതിനെ പൂർണ്ണമായും തള്ളിക്കളയുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനെ നമ്മൾ കാണുന്നു. ബെഞ്ചമിൻ നെതന്യാഹു ട്രംപുമായി ഇടയുന്നു. കാരണം ഇരു രാജ്യങ്ങളും തമ്മിൽ അതിരുവിട്ട സൗഹൃദമാണ് ഉള്ളത്.
പല രാജ്യങ്ങൾക്കും നികുതി ചുമത്തി അവരുടെ നടുവൊടിച്ചപ്പോഴും ISREAL ഇനെ ഒന്ന് മാറ്റി നിർത്തുന്ന സമീപനം അമേരിക്ക സ്വീകരിച്ചിരുന്നു.
മാറ്റി നിർത്തുക.
പക്ഷെ ഈ ഒരു കാര്യത്തിൽ മാത്രം ഇരു രാജ്യങ്ങളും തമ്മിൽ ഇടയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
പക്ഷെ അത് ഇടയാതിരിക്കാനുള്ള ഒരു സൂത്രം ഇപ്പൊ ചെയ്തിട്ടുണ്ട്. കാരണം ഹമാസിന് എതിരായിട്ട് യു എൻ പ്രമേയം കൊണ്ടുവന്നപ്പോ അതിനെ വീറ്റോ ചെയ്തിട്ടുണ്ട്. അപ്പോ അമേരിക്ക മാത്രം പതിനാല് രാജ്യങ്ങളും ഇത് ഒപ്പുവെച്ചു. ISREAL ഇങ്ങനെ ചെയ്യുന്നത് ISREAL ഇന് അനുകൂലമായിട്ട് ഹമാസിന് എതിരായിട്ടുള്ള യു എൻ പ്രമേയം അവര് ISREAL ഇനെതിരായിട്ടും പലസ്തീന് അനുകൂലം എന്ന് പറയാൻ പറ്റില്ല, ISREAL ഇനെതിരായിട്ടുള്ള ISREAL ചെയ്യുന്നത് യുദ്ധക്കുറ്റമാണ് എന്ന രീതിയിലുള്ള യു എൻ പറയുന്ന ആ പ്രമേയത്തിനെ പതിനാല് രാജ്യങ്ങളും അംഗീകരിച്ചപ്പോൾ അമേരിക്ക അത് വീണ്ടും അഞ്ചാമത്തെ പ്രാവശ്യവും വീറ്റോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ISREAL ഇനെ അമേരിക്ക തള്ളിക്കളയാനൊന്നും പറ്റില്ല.
ഇല്ല
കാരണം ഏറ്റവും വലിയ പ്രശ്നം ഹമാസുമായിട്ടുള്ളതാണല്ലോ. അതിന് ഇപ്പോഴും പൂർണ്ണ പൂർണ്ണ അനുകൂലം പറഞ്ഞിട്ടുണ്ട്.
അല്ല, പക്ഷെ അപ്പോഴും പ്രശ്നം അവിടെയല്ല. ഈ അമേരി ISREAL ഇനെ സംബന്ധിച്ചിടത്തോളം യുദ്ധക്കുറ്റമുള്ളതോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതോ അതൊക്കെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമാണ്, അതൊന്നും പുള്ളിക്കൊരു വിഷയമല്ല. ഈ പറയുന്ന ISREAL ഇനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അമേരിക്ക ചിലപ്പോൾ ട്രംപ് ഒന്ന് തണുപ്പിക്കുന്നതിന് വേണ്ടിയായിരിക്കും വീറ്റോ ചെയ്ത് കൂടെ നിർത്തുന്ന ഒരു സമീപനം സ്വീകരിച്ചത്.
വീറ്റോ ചെയ്ത്, കാരണം വെടിനിർത്തൽ കരാറ് വേണ്ട, വെടിനിർത്തൽ ഇപ്പൊ തൽക്കാലം വേണ്ട, ഹമാസുകളെ എതിരെ ഹമാ ISREAL പറയുന്ന പോലെ തന്നെ ഹമാസിനെ മുഴുവൻ ഒഴിപ്പിക്കണം എന്നുള്ള രീതിയിൽ തന്നെ അത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹമാസിനെ തീവ്രവാദ സംഘടന എന്ന് പറഞ്ഞ് യു എൻ പറഞ്ഞില്ല. അങ്ങനെ പറയാത്തിടത്തോളം കാലം ഇതിനെ യോജിക്കില്ല എന്നാണ് അമേരിക്ക പറഞ്ഞിട്ടുള്ളത്.
അപ്പോ അത് ISREAL ഇനെ ഒന്ന് തണുപ്പിക്കാനുള്ള ഒരു നീക്കം തന്നെയായിരിക്കും.
തണുപ്പിക്കാൻ വേണ്ടി ചെയ്ത
പക്ഷെ ISREAL അതുകൊണ്ട് തണുക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ISREAL ഇനെ സംബന്ധിച്ചിടത്തോളം ഹമാസുമായി നടന്ന ഒരു ആക്രമണമോ ഹമാസ് കയറി നുഴഞ്ഞു കയറി ആക്രമണം നടത്തിയത് അതിന്റെ തല എവിടെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
പല ഖമനേയി തന്നെ
തല iran ആണ്, ഖമനേയിയാണ്. അപ്പോൾ ഖമനേയിയെ സംബന്ധിച്ചിടത്തോളം ഈ ഭീകര ഗ്രൂപ്പുകളെ എല്ലാം ഇറക്കി ISREAL ഇന് നേരെ വിടുക, അമേരിക്കയ്ക്ക് നേരെ കൊലവിളികൾ നടത്തുക. പക്ഷേ ഈ ഭീകര ഗ്രൂപ്പുകളെ ഒരു ഒരു കാലത്തും അമേരിക്കയ്ക്ക് നേരെ അവർ സൈനികമായി ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ചിട്ടില്ല.
പകരം അവർ ISREAL ഇന് നേരെയാണ് അതെല്ലാം പ്രയോഗിക്കുന്നത്.
ഉം
അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു ഇരയായിട്ട് നിൽക്കുന്നതും ISREAL ആണ്.
ഉം
എത്രയോ കൊല്ലങ്ങളായി പലസ്തീനും ഇരയാണ്, പലസ്തീനിലെ ജനത, ഹമാസിനെയല്ല പലസ്തീനിലെ ജനത.
ഉം പലസ്തീനിലെ ജനത ആ
അപ്പോൾ ഈ രണ്ട് കൂട്ടരാണ് എല്ലാ കാലത്തും ഇരകളായി മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ISREAL ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആവശ്യം പൂർണ്ണമായും iran തകരുക, iran സാമ്പത്തികമായി തകർന്നടിയണം, സൈനികമായി നിലംപൊത്തണം, അതൊക്കെയാണ് ISREAL ഇന്റെ ആവശ്യം. അതിന്റെ കൂട്ടത്തിൽ പക്ഷേ ഒരു ഇളവ് കൂടി ട്രംപ് അനുവദിക്കുമ്പോൾ ഒരു തരത്തിലും ഈ പറയുന്ന ISREAL അതിനോട് പൊരുത്തപ്പെടാൻ തയ്യാറാകില്ല. മാത്രമല്ല, ISREAL ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുന്നതിന് മറ്റൊരു കാരണവും കൂടിയുണ്ട്. തുടക്കത്തിൽ ഗാസ ഞങ്ങൾ പിടിച്ച് തീരദേശ സുഖവാസ കേന്ദ്രമാക്കും എന്നുള്ള ട്രംപിന്റെ പ്രഖ്യാപനം ഇപ്പോൾ അതിൽ വെള്ളത്തിൽ വരച്ച വര പോലെയാണ്. കാരണം ട്രംപ് ആ ഒരു ഭാഗത്തേക്ക് നോക്കുന്നതേയില്ല. അപ്പോൾ ട്രംപ് അതിലും കൈ കഴുകുന്ന ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. പക്ഷേ ഗാസയുടെ എഴുപത്തിയഞ്ച് ശതമാനം ഞങ്ങൾ പിടിച്ചു കഴിഞ്ഞു, ആ പിടിച്ചെടുത്ത ഭാഗം ആർക്കും വിട്ടുകൊടുക്കാൻ ഇനി ഞങ്ങൾ തയ്യാറല്ല എന്ന് ISREAL പറഞ്ഞിട്ടുണ്ട്.
തയ്യാറല്ല എന്ന് ISREAL പറയുന്നു.
കാരണം ആ എഴുപത്തിയഞ്ച് ശതമാനം ഉള്ള ഭാഗം അവിടം ക്ലീൻ ആണ് എന്ന് ഉറപ്പുവരുത്തേണ്ടത് ISREAL ഇന്റെ ആവശ്യമാണ്, അവരുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണ്. അപ്പോൾ അവരതിന് തന്നെ തയ്യാറെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇനിയിപ്പോൾ ട്രംപ് പറഞ്ഞാൽ പോലും അവിടം അറബ് രാജ്യങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ ISREAL തയ്യാറാകണമെന്നില്ല. അങ്ങനെ വന്നാൽ വീണ്ടും അമേരിക്കയ്ക്ക് നേരെ സമ്മർദ്ദങ്ങൾ ഉണ്ടാകും. ISREAL, നമുക്കറിയാം, ISREAL എന്ന് പറയുന്ന ഒരു രാജ്യം അമേരിക്കയുടെ സമ്പത്തിന്റെ ഒരു നട്ടെല്ല് കൂടിയാണ്. കാരണം ജൂതൻ പറയുന്നിടത്ത് അമേരിക്കയ്ക്ക് നിൽക്കേണ്ട ഒരു അവസ്ഥ പലപ്പോഴും ഉണ്ട്.
അമേരിക്കയ്ക്ക് നിൽക്കേണ്ട അവസ്ഥ കൂടിയുണ്ട്,
അതുകൊണ്ടാണല്ലോ ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു ജൂതരുടെ റാലി നടന്നപ്പോൾ, അമേരിക്കയിൽ ജൂതരുടെ റാലി നടന്നപ്പോൾ അതിന് നേരെ ഒരാൾ രാസ രാസവസ്തുക്കൾ എറിയുകയും ഒരുപാട് പേർക്ക് പരിക്ക് പറ്റുകയൊക്കെ ചെയ്യപ്പോൾ ചെയ്തപ്പോഴും കൃത്യമായ നടപടി തൊട്ടടുത്ത നിമിഷം ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അയാളെ പിടികൂടുകയും അയാളുടെ കൂടുതൽ വിശദാംശങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയും ഒക്കെയാണ്. അപ്പോൾ നമ്മളിപ്പോ കാണേണ്ട ഒരു അവസ്ഥ, അതായത് ലോകത്തിന്റെ ഏതൊക്കെ കോണിൽ ജൂതന്മാരുണ്ടോ അവരെയൊക്കെ ആക്രമണത്തിന് ഇരയാക്കുന്ന ഒരു സമീപനം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സമീപനമുണ്ട്,
അപ്പോൾ ഇതിനെല്ലാം അറുതി വരുത്തേണ്ടത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആവശ്യമാണ്. ലോകത്തിന്റെ ഏത് കോണിൽ ഒരു ജൂതൻ അപകടത്തിൽപ്പെട്ടാലും ചോദ്യം വരിക ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെയാണ്, സ്വാഭാവികമാണ്. അപ്പോൾ ISREAL ഇന്റെ ആവശ്യം പൂർണ്ണമായും ഒരു ഒരു തരി പോലും യുറേനിയം സമ്പുഷ്ടീകരണം ഇനി ഇസ്ര iran ഇൽ നടക്കരുത്. പക്ഷേ അടുത്തിടയ്ക്ക് ഒന്ന് രണ്ട് വാർത്തകൾ വന്നിരുന്നു. അതായത് iran ഇൽ യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നുണ്ട്, ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതിന്റെ.
നടക്കുന്നുണ്ട്.
അപ്പോൾ ട്രംപിന് നേരെ ഇനി ISREAL ഇന്റെ സമ്മർദ്ദം ആ രീതിക്കായിരിക്കും. അതിനെ എങ്ങനെ നേരിടാൻ കഴിയുമെന്നുള്ളതാണ്.
കാരണം ഖമനേയി പക്ഷെ ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്, യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ സഖ്യകക്ഷികളിൽ നിന്നോ അംഗീകാരം തേടാതിരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യമെന്നും അത് iran തീർച്ചയായിട്ടും ഉറപ്പാക്കുമെന്നും പറയുന്നു. അതിനൊപ്പം തന്നെ പറയുന്നത് iran വളരെ സമാധാനപരമായിട്ടാണ് ആണവ പദ്ധതി നടപ്പിലാക്കുന്നത്, അതിന് അമേരിക്ക ഉൾപ്പെടെ ആരും തന്നെ വലിയ ഒരു ഭീതിയുടെ ആവശ്യമില്ല, ഞങ്ങൾ എന്തായാലും ബോംബുണ്ടാക്കാനൊന്നും പോകുന്നില്ല, പൂർണ്ണമായും സമാധാനപരമായിട്ടുള്ള ഒരു ആണവ പദ്ധതിയാണ് ഞങ്ങൾക്കുള്ളത്, ഞങ്ങളുടെ ശാസ്ത്രജ്ഞർ കഠിനാധ്വാനം ചെയ്തിട്ടാണ് യുറേനിയം സമ്പുഷ്ടീകരണം എന്ന അവരുടെ ആവശ്യം അത് യാഥാർത്ഥ്യമാക്കിയത്. അതുകൊണ്ട് ആണവായുധങ്ങൾ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹമൊന്നും ഞങ്ങൾക്കില്ല, പക്ഷെ സമാധാനപരമായി ആണവ പദ്ധതി നടപ്പാക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്, ഇത് ഞങ്ങൾ നടപ്പിലാക്കിയിരിക്കും, ഇതിന് അമേരിക്കയുടെ ഒരു കൺസോർഷ്യത്തിൽ ഞങ്ങൾക്ക് ചേരേണ്ട കാര്യമില്ല. അപ്പോ iran എ ഒന്ന് തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സൗദി എല്ലാം ഈ കൺസോർഷ്യത്തിൽ പിടിച്ചിട്ടത്. എങ്കിൽ പോലും ഖമനേയി അതിന് തയ്യാറല്ല. കാരണം അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും അതിൽ നിന്ന് ഒരു ചതി iran പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായിട്ടുള്ള, നമ്മൾ പറയില്ലേ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറയുന്ന പോലെ അമേരിക്ക ഇപ്പൊ ട്രംപ് കുറച്ചൊക്കെ ഒരു മയത്തിലാണ് പറയുന്നത് ട്രംപ് ഖമനേയിയോട്.
ട്രംപിന്റെ ആവശ്യം എന്ന് പറയുന്നത് നയതന്ത്രപരമായി റഷ്യ ഇറാനെ മെരുക്കുക എന്നുള്ളതാണ്.
അതെ, ഇപ്പോൾ എന്തായാലും ഒരു ചാടിക്കേറി അടിക്കാനൊന്നും ട്രംപ് ആവശ്യം വിചാരിക്കുന്നുമില്ല.
അല്ലാതെ ആ യുദ്ധം കൊണ്ട് ഒരു യുദ്ധം കൊണ്ട് കാര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇല്ല, മനസ്സിലായിട്ടുണ്ട്.
ISREAL പറയുന്നത് അമേരിക്കയോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇറാനെ കയറി അടിക്കണം, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കണമെന്ന് നിരന്തരം ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെടുകയാണ്.
ആവശ്യപ്പെടുന്നുണ്ട് ആവശ്യപ്പെടുന്നുണ്ട്.
പക്ഷെ അതുകൊണ്ട് കാര്യമില്ല എന്നുള്ളത് ഈ പറയുന്ന ട്രംപിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം iran എന്ന് പറയുന്നതും ചെറിയ ഒരു രാഷ്ട്രമൊന്നുമല്ലല്ലോ, ഏറ്റവും കൂടുതൽ മിസൈലുകൾ ഉള്ള ഒരു രാജ്യമാണ്.
ഉം ഉം രാജ്യമാണ്.
അപ്പോൾ അതുകൊണ്ട് ഈ നമ്മളിപ്പോൾ യുക്രൈനും റഷ്യയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ലോകം കാണുന്നതാണ്. അതിന്റെ പരിണിത ഫലം എന്താണെന്ന് നമുക്ക് വ്യക്തമാകുന്നതാണ്.
കഴിഞ്ഞ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ടും ഒന്നുമില്ല നിൽക്കുകയാണ്.
രണ്ട് രണ്ട് രാജ്യങ്ങൾക്കും സാമ്പത്തികമായും സൈനികമായും ആയുധപരമായും നഷ്ടങ്ങൾ മാത്രമാണുള്ളത്.
നഷ്ടങ്ങൾ മാത്രമാണ്.
അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നതും അല്ലെങ്കിൽ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ തിരിച്ച് ഉറപ്പായും ഞങ്ങൾ ആക്രമിക്കുമെന്ന് iran വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതലായി അമേരിക്കയ്ക്ക് നാശം വരുത്താൻ കഴിയുന്നത് അമേരിക്കയുടെ സൈനിക താവളങ്ങൾ, പല രാജ്യങ്ങളിലായുള്ള ഇവർക്ക് ആക്സസ് ആക്സസബിൾ ആയിട്ടുള്ള സ്ഥലങ്ങൾ, കയറി അടിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ.
സൈനിക താവളം
അപ്പോൾ അവിടേക്ക് നിഷ്പ്രയാസം മിസൈൽ ആക്രമണങ്ങൾ നടത്തി വലിയ നാശനഷ്ടങ്ങൾ വരുത്താൻ സാധിക്കും. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി അറിയാവുന്നത് കൊണ്ട് തന്നെയാകണം ട്രംപ് നയതന്ത്രപരമായി തന്നെ ഇറാനെ മെരുക്കാനുള്ള ഒരു നീക്കം
ഇറാനെ മെരുക്കാനാണ് നോക്കുന്നത്. അതേസമയം തന്നെ iran എന്തായാലും കുറച്ചൊരു പേടിയുള്ളത് എന്താന്ന് വെച്ചാൽ ഇപ്പൊ രണ്ടായിരത്തി പതിനഞ്ചിലെ ഉടമ്പടിയെ തുടർന്നിട്ട് യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പൊ വീണ്ടും iran തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ ആ തുടങ്ങിയതിനെ പക്ഷേ അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ ISREAL എല്ലാവരും ഈ പേടിക്കുകയും ചെയ്യുന്നത്. പക്ഷെ അതിൽ നിന്ന് അങ്ങനെ ഉണ്ടാവുമ്പോ തന്നെ അവർ പേടിക്കുന്ന ഒരു കാര്യം, എന്തുകൊണ്ട് ഈ കൺസോർഷ്യത്തിലൊക്കെ ചേരാതിരിക്കുന്നത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ചേർന്ന് കഴിഞ്ഞാൽ വീണ്ടും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഒരു എന്തെങ്കിലും ഒരു ത്രട്ടൻ ഉണ്ടാകുമോ? കാരണം ഇതിനു മുൻപ് ഉണ്ടായിരുന്നിട്ടുള്ള ഈ എന്തെങ്കിലും ഒരു സ്പൈ വർക്ക് അവിടെ കൊണ്ട് നടക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട് ആണവ കേന്ദ്രങ്ങളിലേക്ക്.
ആണവ കേന്ദ്രങ്ങളിൽ
കാരണം ഇതിനു മുമ്പ് മൊസാദ് ഇതിനുള്ളിൽ കടന്ന്, നടാൻസിന്റെ ഉള്ളിൽ കടന്ന് സ്റ്റക്സ്നേറ്റ് എന്ന വൈറസിനെ കയറ്റിവിട്ട് ഉണ്ടാക്കിയ നാശനഷ്ടങ്ങള് എന്തെല്ലാമാണ് അത് ചെയ്ത് നടത്തിയതെന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം.
സ്പ്രെഡ് ചെയ്തത്. അത് അന്ന് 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 ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ നാശനഷ്ടം ഉണ്ടായത് അവർ ആണവായുധ ഉണ്ടാക്കുന്നതിന്റെ ഏതാണ്ട് അവസാന ഘട്ടത്തിലെത്തിയിരുന്നു.
അവസാന ഘട്ടത്തിൽ എത്തിയപ്പോഴാണ് ആ സമയം വന്നത്,
അന്നാണ് ആക്രമണം, വൈറസിന്റെ ആക്രമണം ഉണ്ടാകുന്നത്. പൂർണ്ണമായും തകർന്നടിഞ്ഞു പോയി അവരുടെ എല്ലാ പദ്ധതികളും.
തകർന്നു പോയി. കാരണം അവര് എപ്പോഴാണോ ഇത് ഈ സ്റ്റക്സ്നേറ്റ് അവിടെ കയറിയതെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ, എപ്പോഴാണ് അത് പ്രവർത്തനം തുടങ്ങിയതെന്ന് അറിഞ്ഞുകൂടാ, എന്തെല്ലാമാണ് ചോർത്തിയെടുത്തതെന്ന് അറിഞ്ഞുകൂടാ. ആ ഒരു അവസരത്തിൽ എത്തിപ്പോയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ഈ പറഞ്ഞ ഭയങ്കരമായിട്ട് പേടിക്കാണ്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറയുന്നത് പോലെ ഏത് രീതിയിൽ നോക്കിയാലും iran ഇപ്പൊ കുറച്ച് പേടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയെ ഒരു കൈ അകലത്തില് നിർത്തുവാണ്. അല്ല, അമേരിക്കയെ മാത്രമല്ല ഒരു രാജ്യങ്ങളെയും ഇറാനോട് ഇറാന്റെ അടുത്തേക്ക് അടുപ്പിക്കാതിരിക്കാനാണ് അവർ ശ്രദ്ധിക്കുന്നത്.
അടുപ്പിക്കുക
അപ്പോൾ അങ്ങനൊരു നയം കൊണ്ടുവരുന്നത് തന്നെ അവർക്ക് വീണ്ടും ഒരു യുറേനിയം സമ്പുഷ്ടീകരണം നടത്തി ആണവ ബോംബുകൾ ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളത്. കാരണം നടാൻസ് മാത്രമല്ല ഉള്ളത്,
പല പല ഇടങ്ങളിലായിട്ടുണ്ട്. നമ്മൾ ഈ പറയുന്നത് പോലെ തന്നെ ഇറാ ഇസ്രയേലും അമേരിക്കയും ചോർത്താൻ ശ്രമിക്കുന്നതും എവിടെയൊക്കെ, ഇറാന്റെ എവിടെയെല്ലാമാണ് ആണവ കേന്ദ്രങ്ങളുള്ളത്,
അതെ, എവിടെയെല്ലാമാണെന്നാണ്. കാരണം അതറിയില്ല, പർവ്വതങ്ങളുടെ അടിയിലും എല്ലാം ഉണ്ട് എന്നുള്ള ഊഹാപോഹങ്ങൾ വരുന്നുണ്ട്.
തുരങ്കങ്ങളിൽ, കടലിനടിയിൽ.
എവിടേക്കാണ് ഉള്ളതെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടൊന്നും അറിയുന്നില്ലെങ്കിലും പക്ഷെ പലയിടത്തും ഉണ്ട് എന്നുള്ള രീതികൾ വരുന്നു. ഇതിന്റെ ഫലമായിട്ടാണ്, കാരണം എല്ലായ്പ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇറാനിൽ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ ഭൂകമ്പം ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത് ലോകം മുഴുവനും പറയുന്നുണ്ട് ഇറാനിൽ ഭൂകമ്പം ഉണ്ടായെന്ന്. പക്ഷെ iran അതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല. റിക്ടർ സ്കെയിലിൽ എത്രയാണ് എന്ന് പോലും iran ഒന്നും പറയുന്നില്ല. iran അതിനെക്കുറിച്ച് ഒന്നും പറയാതിരിക്കുന്നു. അത് തന്നെ ഒരു സംശയം ഉണ്ടാക്കുന്നു.
സംശയം സംശയങ്ങൾ ബലപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ലോകം ഉറ്റുനോക്കുന്നത് അമേരിക്കയുമായിട്ടുള്ള ആണവ കരാറിൽ iran ഒപ്പുവെക്കുമോ എന്നുള്ളതാണ്.
അതെ,
അതിനൊരു സാധ്യതയും കാണുന്നില്ല എന്നുള്ളതാണ്.
കാണുന്നില്ല.
ഖമനേയി അതിന് അനുവദിക്കില്ല. ഖമനേയിക്ക് അറിയാം ഇത് അമേരിക്കയുടെ പൂട്ടാണ് എന്നറിയാവുന്നത് കൊണ്ട്
കൂട്ടാണ്. അങ്ങനെ അങ്ങനെ ഒന്ന് ചെന്ന് തല വെച്ചു കൊടുത്താൽ പിന്നെ അതിൽ നിന്ന് ഊരാൻ ബുദ്ധിമുട്ടാകുമെന്നുള്ളത് ഖമനേയിക്ക് അറിയാം.
നമുക്ക് അതിൽ ഒപ്പുവെപ്പിക്കാൻ ട്രംപിന് കഴിയുമോ എന്നുള്ള ട്രംപിന്റെ മിടുക്കാണ് അവിടെ.
അതെ അതെ,
ഒപ്പുവെച്ചാൽ അത് ട്രംപിന്റെ മിടുക്ക്.
മിടുക്ക്.
നമുക്ക് നോക്കാം ഒപ്പിടുമോ എന്ന്.
ഉപ്പ് വെച്ചില്ലെങ്കിൽ അത് ഖമനേയിയുടെ മിടുക്ക്. ആരാണ് മിടുക്കൻ എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.